നമസ്കാരം. Spiritual Journey YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഒട്ടുമിക്ക എല്ലാ പ്രധാനപ്പെട്ട സംഭവങ്ങളും നമുക്ക് അനുകൂലമായിട്ട് വരുന്നത് അവരവരുടെ ഭാഗ്യത്തിൻ്റെ അളവനുസരിച്ചാണ് എന്ന്. എന്നാൽ കാര്യങ്ങൾ പ്രതികൂലമായിട്ടാണ് സംഭവിക്കുന്നതെങ്കിൽ അവരിൽ ദൈവാനുഗ്രഹം കുറവുണ്ട് എന്നാണ് അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. ദൈവാനുഗ്രഹം വർദ്ധിപ്പിച്ചാൽ ഭാഗ്യം വർദ്ധിക്കും, ആ കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് ആർക്കും ഒന്നും ചെയ്യാനാകാത്ത ഒരു വിധി നമ്മുടെ തലയിൽ എഴുതിയിട്ടുണ്ട്. ഇതിനെയാണ് നമ്മൾ തലവിധി എന്ന് വിളിക്കുന്നത്. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ജാതകത്തിൽ വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, ഈ പറഞ്ഞത് പരിപൂർണമായ സത്യമാണ്. ഇനി ഒരു പക്ഷേ നിങ്ങളുടെ ജാതകം എഴുതിയിട്ടില്ലെങ്കിൽ പോലും ദൈവം നിങ്ങൾക്ക് വിധിച്ചിരിക്കുന്ന കാര്യങ്ങൾ അത് അങ്ങനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. അതിനെ ഈ പറഞ്ഞതുപോലെ ജാതകമുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ജാതകത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും പ്രശ്നമല്ല. ജാതിയാലുള്ളത് തൂത്താൽ പോകില്ല എന്ന ചൊല്ലിൻ്റെ പൊരുൾ അതാണ്. പറഞ്ഞു വരുന്നത്, ജന്മം കൊണ്ടുള്ള ഫലങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജനനവർഷത്തിൻ്റെ അവസാനത്തെ അക്കം കൊണ്ടും നിമിത്ത ലക്ഷണങ്ങൾ കൊണ്ടും കൃത്യമായി പറയാൻ സാധിക്കുമെന്നതാണ്. ഇവിടെ ഈ നിമിത്ത ലക്ഷണങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണാനായത് അതൊരു നിമിത്തമാണ്. അപ്പോൾ ആ ഒരു ഡാറ്റ വെച്ച് എനിക്ക് അത് കൃത്യമായി പ്രവചിക്കാൻ സാധിക്കും. ഈ ഒരു ഫലപ്രവചനത്തിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അറിയാൻ സാധിക്കുക എന്ന് ചോദിച്ചാൽ അതിന് ചില ഉദാഹരണം പറയാം. വിവാഹം, സാമ്പത്തികം, പഠനം, ജോലി, ആഗ്രഹ സാഫല്യം, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങളിലോ ഇനി വരാൻ പോകുന്ന ഭാവിയിലെ കാര്യങ്ങളെപ്പറ്റിയോ അങ്ങനെ നിങ്ങൾക്ക് ആകുലതകളോ അറിയാൻ ആഗ്രഹമുള്ള ഏതൊരു കാര്യത്തിനെ പറ്റിയും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നിങ്ങളുടെ ജനനസമയം മുതൽ മരണസമയം വരെയുള്ള സർവ്വതും നിങ്ങളുടെ ജനന തീയതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഏറ്റവും കൃത്യമായി നമുക്ക് എടുക്കാൻ സാധിക്കുന്നത് ജനിച്ച ദിവസവും മാസവുമല്ല, ജനിച്ച വർഷത്തിൽ നിന്നാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജനന വർഷത്തിൻ്റെ ഏറ്റവും അവസാനത്തെ അക്കം അതാണ് ഇവിടെ നിങ്ങൾ പ്രസ് ചെയ്യേണ്ടത്. അതിലൂടെ നിങ്ങൾക്ക് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അതായത് ഈ അടുത്ത് സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ അറിയുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് മുൻകരുതലുകൾ എടുക്കാനും സാധിക്കും. അപ്പോൾ നമുക്കിനി ഇന്നത്തെ ആ ഒരു thodukuri ശാസ്ത്രത്തിലേക്ക് പോകാം. നിങ്ങളിവിടെ ചെയ്യേണ്ടത്, നിങ്ങളുടെ ജനന വർഷത്തിൻ്റെ ഏറ്റവും അവസാനത്തെ അക്കം ഈ കാണുന്ന ഒന്ന് മുതൽ പൂജ്യം വരെയുള്ള നമ്പറുകളിൽ വെച്ച് ഏതിലാണോ അവസാനിക്കുന്നത് അത് നിങ്ങൾ മനസ്സിൽ ഓർക്കുക. അങ്ങനെ നിങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ അങ്ങോട്ട് പറയും. അതായത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒരുപക്ഷെ അത് നിങ്ങൾ പ്രതീക്ഷിച്ചതായിരിക്കാം, നിങ്ങൾ പ്രതീക്ഷിച്ചതിന് അപ്പുറമായിട്ടുള്ള ചില കാര്യങ്ങളുമായിരിക്കാം. അപ്പോൾ ഇത്രയും സമയത്തിനുള്ളിൽ നിങ്ങളിതിൽ നിന്ന് നിങ്ങളുടെ ജനനവർഷത്തിൻ്റെ അവസാനത്തെ അക്കം തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ജനനവർഷത്തിൻ്റെ അവസാനത്തെ അക്കം ഒന്നിൽ അവസാനിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇനി ഫലം പറയാൻ പോകുന്നത്.
നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ കുടുംബ സമാധാനവും ശുചിത്വവും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. കാരണം നിങ്ങളുടെ റൂമാണെങ്കിലും നിങ്ങളുടെ വീടിൻ്റെ പരിസരമാണെങ്കിലും ശരി, വളരെയധികം വൃത്തിയോട് കൂടി കിടക്കണമെന്ന കാര്യത്തിൽ നിങ്ങൾ വളരെ കൃത്യനിഷ്ഠയുള്ള ആളാണ്. മാത്രവുമല്ല, കുടുംബത്തിലെ മറ്റാർക്കെങ്കിലും ഒരു അസുഖം വന്നാൽ അവരെക്കാൾ കൂടുതൽ അതിൽ വേവലാതിപ്പെടുന്നതും നിങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്, നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏത് പ്രശ്നങ്ങളും അത് പരിഹരിക്കപ്പെട്ട് കിട്ടുക തന്നെ ചെയ്യും. ഇനി ഒരു പക്ഷേ അല്പം വൈകിയാലും അത് പരിഹരിക്കപ്പെട്ട് കിട്ടിയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് സാമ്പത്തികമാകട്ടെ, അല്ലെങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങളാകട്ടെ, ഇനി അതല്ലെങ്കിൽ മറ്റു കുടുംബാംഗങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാകട്ടെ, അതെല്ലാം പരിഹരിക്കപ്പെട്ട് കിട്ടുന്നതായിരിക്കും. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ നിമിഷം പറയാനുള്ളത്, നിങ്ങളിപ്പോൾ വിചാരിച്ചിരിക്കുന്ന നിങ്ങളുടെ അല്ല, പകരം നിങ്ങളുടെ മക്കളുടെ ജനനവർഷത്തിൻ്റെ അവസാനത്തെ അക്കമാണെങ്കിൽ ഈ സ്ഥാനത്ത് ഈ ഫലം കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവരുടെ സാമൂഹിക കാര്യങ്ങളിൽ, അതായത് സ്കൂളുകളിലെ മറ്റ് സഹപാഠികളുമായിട്ട് രമ്യതയിൽ പോകാൻ അവസരം വന്നു ചേരും. അങ്ങനെയാണ് നിങ്ങൾ ഇതിൽ നിന്നും ഉൾക്കൊള്ളേണ്ടത്. അതുപോലെ തന്നെ അവരുടെ പഠിച്ച കാര്യങ്ങൾ അവർക്ക് നല്ല രീതിയിൽ ഓർമ്മയിൽ നിൽക്കും. അവർ ഇടപെടുന്ന കാര്യങ്ങളിലെല്ലാം അവർക്കൊരു പൂർണ്ണത കൈവരുമെന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത് ഇവിടെ എടുത്തു പറയാൻ കാരണം, തുടർന്ന് അങ്ങോട്ട് ഇത് കേൾക്കുന്ന നിങ്ങളുടെ പ്രായം എത്രയാണോ അതിനനുസരിച്ച് സ്വന്തം വിവേചന ശക്തി കൊണ്ട് ഈ പ്രവചന ഫലം തരംതിരിച്ച് നിങ്ങൾ സ്വയം മനസ്സിലാക്കിയിരിക്കണം. എന്നാൽ ഫലം പറയുമ്പോൾ എനിക്ക് പൊതുവായിട്ട് ജനറലൈസ് ചെയ്ത് ഫലപ്രവചനങ്ങൾ നടത്താൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഓർമ്മയിൽ വയ്ക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞു നിർത്തിയത് വിവാഹം, പ്രണയം, സാമ്പത്തികം തുടങ്ങിയ ഇത്യാദി വിഷയങ്ങളിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങൾ സ്മൂത്തായി മുന്നോട്ട് കൊണ്ടുപോയിരിക്കും. ഒരുപക്ഷെ ഇത് കേൾക്കുന്ന നിങ്ങൾ വിവാഹിതരല്ലെങ്കിൽ കൂടിയും നിങ്ങളുടെ മനസ്സിലെ വിവാഹം എന്ന ആ ഒരു സ്വപ്നം നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ കറങ്ങി തിരിഞ്ഞു വന്നിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആഗ്രഹ സാഫല്യം അതല്പം വൈകിയാലും നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുന്നത് പോലെ തന്നെ നൂറ് ശതമാനവും ഉറപ്പാണ് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇത്രയുമാണ് ജനനവർഷത്തിൻ്റെ അവസാനത്തെ അക്കം ഒന്നിൽ അവസാനിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ജനനവർഷത്തിൻ്റെ അവസാനത്തെ അക്കം ഏഴ് എന്ന സംഖ്യയിൽ അവസാനിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു സ്ഥിര സുഹൃത്ത് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ വളരെ അപൂർവമായി നിങ്ങളുടെ സുഹൃത്ത് വലയത്തിലേക്ക് ഒരാൾ വന്നുപെട്ടാൽ അവരെ ജീവിതകാലം മുഴുവനും നിങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ടു നടക്കുന്നതായിരിക്കും. പക്ഷെ അവരോടുള്ള ആ സ്നേഹം നിങ്ങളത് പുറമേ പ്രകടിപ്പിക്കാറില്ല എന്ന് മാത്രം. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഇവിടെ എടുത്തു പറയാനുള്ളത് ഒരു ശുഭവാർത്തയാണ്. ഇപ്പോൾ നിങ്ങൾ എന്ത് ആഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഈ വീഡിയോ കാണാൻ ആരംഭിച്ചത്, ആ കാര്യം നിങ്ങൾക്ക് നടന്നിരിക്കും. അത് സാമ്പത്തികമാകാം, പ്രേമബന്ധങ്ങളാകാം, വിവാഹബന്ധമാകാം, അങ്ങനെ ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പുമാകാം. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ നടന്നിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഒരുപക്ഷെ ആ കാര്യത്തിൽ ഇതിനു മുൻപ് നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടെങ്കിലും അതിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാകാം.
എന്നാൽ ഇനി അങ്ങോട്ട് നിങ്ങൾ അതിൽ വിജയിക്കാതിരിക്കില്ല. വിജയം നിങ്ങൾക്ക് സുനിശ്ചിതമാണ്. മാത്രവുമല്ല, ചില അബദ്ധങ്ങൾ അല്ലെങ്കിൽ ചില നഷ്ടങ്ങൾ മുൻകാലങ്ങളിൽ ഇതിൽ നിങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചതിൽ നിന്ന് കിട്ടിയ പാഠങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പോൾ ഇതിൽ നിങ്ങൾ കൂടുതൽ ശക്തരായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇനി നിങ്ങളെ തളർത്താൻ ആര് വിചാരിച്ചാലും സാധിക്കില്ല. ജനനവർഷത്തിൻ്റെ അവസാനത്തെ അക്കം പൂജ്യത്തിൽ അവസാനിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇനി ഫലം പറയാൻ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് അധികമൊന്നും ആലോചിക്കാതെ ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ സ്പഷ്ടമായി പറയാൻ സാധിക്കുന്നത്, നിങ്ങൾ സഹായിച്ചവർ, അതായത് നിങ്ങളിൽ നിന്നും സഹായം കൈപ്പറ്റിയവർ നിങ്ങളെ തിരിച്ചു സഹായിക്കാൻ തയ്യാറാകുന്നില്ല. നിങ്ങളുടെ ജീവിത രീതി ഒന്ന് നോക്കി പറഞ്ഞാൽ, നിങ്ങൾക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഇതുവരെ നോക്കിയാൽ നിങ്ങൾ ആഗ്രഹിച്ചതിന് നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറിയ പങ്കും സംഭവിച്ചിരിക്കുന്നത്. പ്രത്യേകം ഓർക്കുക, ഇത് എല്ലാ കാര്യങ്ങളുമല്ല, ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും മാത്രം. അതായത് ഈ പറഞ്ഞതിൽ തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞ് ബാക്കി പത്ത് ശതമാനം നിങ്ങൾക്ക് അനുകൂലമാണ്. പക്ഷേ അത് യാദൃച്ഛികമായി ദൈവാനുഗ്രഹം മൂലം സംഭവിക്കുന്നതാണ്. ഈ പറഞ്ഞതുപോലെ ഇടയ്ക്കും തലയ്ക്കും തുച്ഛമായ ചില പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നതൊഴിച്ചാൽ ബാക്കി മുഴുവനും നിങ്ങൾക്ക് പ്രതികൂലമായിരുന്നു. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ആ ഒരു കാര്യം എനിക്ക് നടന്നു കിട്ടിയെങ്കിൽ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ അത് സംഭവിച്ചിരിക്കുന്നത് നേരെ വിപരീതമായിട്ടാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ കരുതിയിട്ടുള്ള ആ ഒരു കാര്യം അത് നിങ്ങൾക്ക് നൂറിൽ നൂറ് ശതമാനവും അനുകൂലമായിരിക്കും എന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരവസ്ഥയിലാണ് പരിണമിക്കുന്നത്. ജനനവർഷത്തിൻ്റെ അവസാനത്തെ അക്കം അഞ്ച് എന്ന സംഖ്യയിൽ അവസാനിക്കുന്ന ആളുകൾക്ക് വേണ്ടി പറയാനുള്ളത്, കഴിഞ്ഞുപോയ ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തോർത്ത് നിങ്ങളുടെ ഉള്ള സമാധാനം കൂടി നശിപ്പിക്കുന്ന ആളുകളാണ് നിങ്ങൾ. അങ്ങനെയാണ് നിങ്ങളുടെ ജനനവർഷത്തിൻ്റെ അവസാനത്തെ അക്കം വെച്ച് കണക്ക് കൂട്ടിയാൽ അറിയാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ മനസ്സിൻ്റെ സ്വസ്ഥത നശിപ്പിക്കുവാൻ വേണ്ടി നിങ്ങളുടെ ചിന്തയിലേക്ക് കൂടെ കൂടെ കടന്നു വരാറുള്ളത്. ഇത് എപ്പോഴുമല്ല, ഏകദേശം ഇങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഇത്രയധികം ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഇതിൻ്റെ ഭാഗമായി സാമ്പത്തിക സാമ്പത്തികമായും വ്യക്തികൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ രംഗങ്ങളിലും വളരെ അധികം ഒറ്റപ്പെടലുകളും ശകാരങ്ങളും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഈ നിമിഷം മുതൽ അങ്ങോട്ട് പറയാനുള്ളത്, ഉടനെ തന്നെ ശക്തമായ ഒരു ബന്ധം നിങ്ങൾ ആരംഭിക്കുമെന്നുള്ളതാണ്. ആ ഒരു റിലേഷൻഷിപ്പ് ഒരു പക്ഷേ നിങ്ങളുടെ ആത്മാർത്ഥതയായ ഒരു സുഹൃത്താകാം, അല്ലെങ്കിൽ എല്ലാം മനസ്സ് തുറന്ന് പങ്കുവെക്കുന്ന ഒരു പങ്കാളി മുഖേനയും ആകാം. ഇനിയിപ്പോൾ ഇത് രണ്ടുമല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ബന്ധത്തിൽപ്പെട്ട ഒരകന്ന ബന്ധവുമായിട്ട് നല്ല ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാകാം. ഈ പറഞ്ഞതിൽ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് മൂലം ചില ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ വരുത്തി നിങ്ങളുടെ ജീവിതം കൂടുതൽ ശക്തമാക്കാൻ ഇത് സഹായിക്കും. ഈ പറഞ്ഞത് തർക്കമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. ഇനി ഒൻപത് എന്ന അക്കം ജനനവർഷത്തിൻ്റെ അവസാന അക്കമായിട്ടുള്ള ആളുകൾക്ക് നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്.
ദൈവിക ശക്തി അത് നമുക്ക് കാണാൻ സാധിക്കില്ല എന്ന് നമ്മൾ പൊതുവെ പറയാറുണ്ട്. കാരണം അത് അനുഗ്രഹമായിട്ടാണ് നമ്മിലേക്ക് ലഭിക്കുക. എന്നാൽ ഈ പറഞ്ഞ ദൈവാനുഗ്രഹം നിങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ അച്ചട്ടായാണ് മാറാൻ പോകുന്നത്. കാരണം ഏതോ ഒരു രൂപത്തിൽ ദൈവിക ശക്തി ഇപ്പോൾ നിങ്ങളിൽ കയറിക്കൂടിയിട്ടുണ്ട്. ഈ ഒരു ഈശ്വര പ്രഭാവം നിങ്ങളിലേക്ക് പ്രവേശിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നമുക്ക് ഫലപ്രകാരം കാണുന്നത് ഈ കഴിഞ്ഞിടയായി നിങ്ങളുടെ ജീവിതചര്യയിൽ ചില മാറ്റങ്ങളെല്ലാം സ്വയം വരുത്തി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായി ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന പല ഓപ്പോസിറ്റ് കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വന്നു ചേരാൻ പോവുകയാണ്. അതായത് ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു പ്രവണതയുടെ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ അത്യാനന്ദമുണ്ടാകുന്ന ചില അവിസ്മരണീയ സംഭവങ്ങൾ അധികം താമസിയാതെ നടന്നിരിക്കും. ഇത് വിവാഹമാകാം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു ബന്ധം അത് യാഥാർത്ഥ്യമാകുന്നതാകാം. അതുമല്ലെങ്കിൽ വളരെ നാളുകളായിട്ട് ഒരു ലോട്ടറിയിൽ നിന്നും ധനം ലഭിക്കണമെന്നുള്ള ഒരു സ്വപ്നം ആണെങ്കിൽ അത് പൂവണിയുന്നതാണ്. എന്തായാലും ഈ രീതിയിലുള്ള ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് നടന്നിരിക്കും. ജനനവർഷത്തിൻ്റെ അവസാനത്തെ അക്കം രണ്ടിൽ അവസാനിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഫലങ്ങളാണ് ഇതിൽ ഇനി പറയാൻ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു സ്വസ്ഥതയും സമാധാനവുമില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങളിൽ പൊതുവേ ഉണ്ട്. ഇത് എപ്പോഴുമല്ല, ചില സമയങ്ങളിലാണ് ഉള്ളത്. എന്നാൽ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ വീടിന് പുറത്തേക്കൊന്നിറങ്ങിപ്പോയാൽ നല്ല പ്രസരിപ്പും നിങ്ങളിൽ കാണാൻ സാധിച്ചേക്കും. ഇത് കേൾക്കുന്ന നിങ്ങളൊരു കോളേജ് വിദ്യാർത്ഥിയാകാം, അല്ലെങ്കിൽ ഒരു വീട്ടമ്മയാകാം, അങ്ങനെ ആര് വേണമെങ്കിലും ആകാം. ഇങ്ങനെയുള്ള ഒരവസ്ഥയിലൂടെയാണ് നിങ്ങൾ പൊതുവെ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു നല്ല ശാന്തതയോടുകൂടി അല്ലെങ്കിൽ നല്ല സ്വസ്ഥതയോടുകൂടി ഒന്നിരിക്കാനോ കിടക്കാനോ നടക്കാനോ കഴിയുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഏത് കാര്യത്തിലും ഒരു ഫുൾഫിൽനെസ് നിങ്ങൾക്ക് കിട്ടുന്നില്ല. അങ്ങനെ പറയുന്നതാണ് കൂടുതൽ ശരി. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു അത്ഭുത മാറ്റം വരുത്തിക്കൊണ്ട് ചില കാര്യങ്ങൾ ഉടനടി അരങ്ങേറും. അതൊരു പക്ഷേ നിങ്ങൾ ഇടപെടുന്നതനുസരിച്ച്, അതായത് ആ കാര്യങ്ങളുമായിട്ട് നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യുന്നതനുസരിച്ച് ഈ മാസമോ അടുത്ത മാസമോ അല്ലെങ്കിൽ ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടാണെങ്കിലും ശരി അത് സംഭവിച്ചേക്കാം. കാരണം നിങ്ങൾ ഓരോരുത്തരും അതിനെ സമീപിക്കുന്നത് പോലെ ആയിരിക്കും ആ കാര്യങ്ങൾ നിങ്ങളിലേക്ക് അടുത്തു വരുന്നതും പ്രാവർത്തികമാകുന്നതും. എന്തായാലും അപ്രതീക്ഷിതമായ ഒരു സ്ഥലത്ത് വെച്ച് ചില അപ്രതീക്ഷിത കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിരിക്കും. അതിനെ തുടർന്ന് ജീവിതം അത് ആഹ്ലാദപൂർവമായ തലങ്ങളിലേക്ക് ഉയർന്നു കിട്ടുന്നതാണ്. അതിപ്പോൾ സാമ്പത്തികമായാലും സമാധാനമായാലും എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നടന്നിരിക്കും. ജനന വർഷത്തിൻ്റെ അവസാനത്തെ അക്കം ആറ് എന്ന സംഖ്യയിൽ അവസാനിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇനി ഫലങ്ങൾ പറയുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ധനവുമായി ബന്ധപ്പെട്ട അസ്വസ്ഥത അതാണ് നിങ്ങളെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ മനസ്വസ്ഥതയും സമാധാനവും തകർക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ ചിലരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു വിഷമം ഇവിടെ ഈ ഫലത്തിൽ കാണുന്നത് കുടുംബ പ്രശ്നമാണ്. ഇത് ജോലിയുമായി ബന്ധപ്പെട്ടതായും കാണുന്നുണ്ട്. അതോടൊപ്പം വിവാഹവുമായി ബന്ധപ്പെട്ടും കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഓൾറെഡി വിവാഹിതരാണ് എങ്കിൽ ദാമ്പത്യവുമായി ബന്ധപ്പെട്ടതായിട്ടാണ് ഇതിനെ കാണേണ്ടി വരുന്നത്. ഈ പറഞ്ഞ പ്രശ്നങ്ങൾ തീർച്ചയായും എത്രയും പെട്ടെന്ന് പരിഹാരവും ഉണ്ടായിരിക്കുന്നതാണ്. പക്ഷേ ഇവിടുത്തെ ആ പ്രത്യേകത എന്തെന്നാൽ നിങ്ങൾ എന്താണ് മനസ്സിൽ പ്രതീക്ഷിച്ചത് അത് നൂറ് മടങ്ങ് ഗുണഫലമായിട്ടായിരിക്കും നിങ്ങൾക്കിനി അങ്ങോട്ട് ലഭിക്കാൻ പോകുന്നത്. ഇതൊരു ഉദാഹരണമായി പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച ശമ്പളത്തിൻ്റെ അനേകം മടങ്ങ് ശമ്പളം നിങ്ങൾക്ക് ലഭിച്ചേക്കാം. ഒരുപക്ഷെ ബാങ്കിങ് അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ള ചിട്ടിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ധനം ഇടപാടുകളുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളിലാണ് നിങ്ങൾ ഏർപ്പെടുന്നതെങ്കിൽ നിങ്ങൾ പത്ത് പ്രതീക്ഷിച്ചെടുത്തുനിന്ന് നൂറ് ലഭിക്കുമെന്നതാണ് ഇതിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ചില ഞെട്ടിക്കുന്ന ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് വന്നു ചേരാൻ തുടങ്ങും. ഇനി മൂന്ന് എന്ന സംഖ്യ ജനനവർഷത്തിൻ്റെ അവസാനത്തെ അക്കമായി വരുന്നവർക്ക് വേണ്ടിയാണ്. ഒരു തൊട്ടാവാടി പോലുള്ള സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അതായത് പൊതുവായിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ അങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ആളുകൾ നിങ്ങളെ ഇതിനകം ചൂഷണം ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രകൃതം നിങ്ങൾക്ക് ഉള്ളതുകൊണ്ട് തന്നെ ആരെങ്കിലും നിങ്ങളെ ഒന്ന് ശകാരിച്ചാൽ നിങ്ങൾ പെട്ടെന്ന് ഡൗൺ ആയി പോകും. കാരണം അത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരിക്കുമെന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ അവസ്ഥ വരാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ, മറ്റുള്ളവർ നിങ്ങളെ ഉപദ്രവിച്ചാൽ പോലും അവരോട് ദൈവം ചോദിച്ചോളും എന്നുള്ള ഒരു ചിന്താഗതിയാണ് നിങ്ങൾക്ക്. തർക്കത്തിനൊന്നും നിൽക്കാതെ അവിടെ നിന്നും ഒഴിഞ്ഞു പോകുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്വഭാവ പ്രകൃതം ഉള്ളതുകൊണ്ടാണ് നിങ്ങളെപ്പോഴും ദുഃഖം അനുഭവിക്കേണ്ടി വരാനുള്ള ഒരു പ്രധാന കാരണം തന്നെ. എന്നാൽ ഇതൊരു സൽസ്വഭാവമാണോ എന്ന് ചോദിച്ചാൽ ഇതൊരു സൽസ്വഭാവമാണെന്നും പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ആദ്യമായി നിങ്ങൾക്ക് ഈ സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ ഒരു സുവർണ അവസരം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. അതായത് ഇത്രയും നല്ലൊരു സ്വഭാവമുള്ള ആളായിട്ടുള്ള ഒരു വ്യക്തിയെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സഹായിക്കാൻ മുന്നോട്ട് വരും. അതോടുകൂടി നിങ്ങളുടെ ജീവിത മേഖലയിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം നിങ്ങൾക്ക് ആ വ്യക്തി മുഖാന്തരം നടന്നു കിട്ടും. ചുരുക്കി പറഞ്ഞാൽ ഞെട്ടിക്കുന്ന ഒരു ജീവിത അനുഭവമായിരിക്കും അല്ലെങ്കിൽ അനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് ഈ മുഖാന്തരം സംഭവിക്കാൻ പോകുന്നത്. എട്ട് എന്ന ജനന വർഷത്തിന്റെ അവസാനത്തെ അക്കമായിട്ട് വരുന്നവർക്ക് വേണ്ടിയുള്ള ഫലങ്ങളാണ് ഇനി പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് കുടുംബത്തിൽ നിന്നും സ്വസ്ഥതയില്ല, ജോലി സ്ഥലത്ത് നിന്നും സ്വസ്ഥതയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു പക്ഷേ നിങ്ങൾ വിദ്യാർത്ഥിയാണെങ്കിൽ സഹപാഠികൾക്കിടയിലും കുത്തിത്തിരിപ്പുകൾ വളരെ കൂടുതലായിട്ടാണ് നിങ്ങൾ അനുഭവിച്ചു പോരുന്നത്. ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ടാണ് നിങ്ങൾ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന ചില അപ്രതീക്ഷിത സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിനു പിറകെ ഒന്നായി ഇനി കണ്ടു തുടങ്ങുന്നതാണ്. ഇതിലീ പറഞ്ഞവയിൽ നിങ്ങളുടെ കഴിവുകൊണ്ട് നിങ്ങൾ ഏതിനെ സ്വീകരിക്കുന്നു ആ സംഭവങ്ങളുടെ പ്രതിഫലനം നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി തീരും. എന്ന് വെച്ചാൽ ഒരു സൈക്കിളിൽ യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ആഡംബര കാറിൽ യാത്ര ചെയ്യാനുള്ള ആ ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുമെന്ന് ചുരുക്കം. ഇതുപോലെയായിരിക്കും നിങ്ങളുടെ ആഗ്രഹ സാഫല്യങ്ങൾ ഇനി ഇവിടെ മുതൽ അങ്ങോട്ട് നിങ്ങൾക്ക് വന്നു ഭവിക്കാൻ പോകുന്നത്. അതായത് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ ആഭരണങ്ങൾ, അതുപോലുള്ള ആഡംബര വസ്തുക്കൾ, അല്ലെങ്കിൽ ഈ ഭക്ഷണ വിഭവങ്ങൾ തുടങ്ങിയവയെല്ലാം മതിമറന്ന് ആസ്വദിക്കാൻ കിട്ടുന്ന അവസരങ്ങളാണ് ഇനി നിങ്ങളെ കാത്തിരിക്കുന്നത്. നാല് എന്ന സംഖ്യ ജനന വർഷത്തിൻ്റെ അവസാനമായിട്ടുള്ളവർക്ക് വേണ്ടിയുള്ള ഫലമാണ് ഇനി പറയുന്നത്.
നിങ്ങൾ ധൈര്യം സംഭരിച്ച് ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഭയം മൂലം നിങ്ങൾക്ക് അത് ശരിയായി ചെയ്തു തീർക്കാൻ സാധിക്കാറില്ലാത്ത അവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുമോ കിട്ടൂലേ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇറങ്ങി പുറപ്പെട്ടാൽ ആ കാര്യം എനിക്ക് അനുകൂലമാകുമോ അല്ലെങ്കിൽ പ്രതികൂലമാകുമോ, ഇനി അതല്ല അതൊരു നഷ്ടമായിരിക്കുമോ ലാഭമാകുമോ ഉണ്ടാകുന്നത് എന്നുള്ള ഒരു ആശങ്ക നിങ്ങളിൽ എപ്പോഴും കൂടെ ഉണ്ടാകും. ഈ ഒരു നെഗറ്റിവിറ്റി ഓൾറെഡി നിങ്ങളിൽ ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടുന്നത് കൊണ്ട് തന്നെ പല വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം ഇവിടെ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സാമ്പത്തികം തന്നെയാണ്. അതായത് പത്ത് കിട്ടിയാൽ ഇരുപതിൻ്റെ ചിലവാണ് നിങ്ങൾക്ക് കുടുംബത്തിൽ അനുഭവപ്പെടുന്നത്. വാസ്തവം പറഞ്ഞാൽ ഈ പറഞ്ഞത് തന്നെയാണ് നിങ്ങളുടെ സ്വസ്ഥത നശിക്കാനുള്ള ഏറ്റവും പ്രധാന കാരണമെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. മാത്രമല്ല, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ചില കാര്യങ്ങൾ നിങ്ങൾ വീട്ടിലേക്ക് മേടിക്കണമെന്ന് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹവുമുണ്ട്. അത് നിങ്ങളുടെ ചിരകാലമായിട്ടുള്ള ആഗ്രഹവുമാണ്. അതും ഈ പറഞ്ഞ പോലെ കിട്ടും കിട്ടില്ല എന്ന മട്ടിൽ ആദ്യമൊക്കെ ഒരു സംശയം പ്രകടിപ്പിക്കുമെങ്കിലും അതിനെ തുടർന്ന് ആ കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടാൻ പോവുകയാണ്. ഈ പറഞ്ഞത് ഏതെങ്കിലും ഗൃഹോപകരണങ്ങളാകാം, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളാകാം, അതുമല്ലെങ്കിൽ വിവാഹബന്ധവും ആകാവുന്നതാണ്. ഈ പറഞ്ഞതുപോലെ ആദ്യം ഒരു തടസ്സം പോലെ ചില ലക്ഷണങ്ങൾ കാണാമെങ്കിലും അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായി പിന്നീട് പരിണമിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നാല് എന്ന സംഖ്യ നിങ്ങളുടെ ജനനവർഷത്തിൻ്റെ അവസാനത്തെ അക്കമായിട്ട് വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ ജനനവർഷം ഒന്ന് മുതൽ പൂജ്യം വരെയുള്ള സംഖ്യകൾ അവസാനിക്കുന്നവരുടെ ഫലങ്ങൾ വ്യക്തമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.